ഹായ് ഗൈസ്, സൗദിയിൽ വന്നിട്ട് കുറച്ചധികം ദിവസമായെങ്കിലും ഞങ്ങൾ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് പുറത്ത് പോകാനിരിക്കുകയാണ്. ഇതിപ്പോൾ സമയം ഒരു 9 മണി 9:30 ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പോകാനുള്ള ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇവിടെ പൊതുവേ ഇപ്പോൾ നൈറ്റ് ലൈഫാണ്. നമ്മൾ പകൽ സമയത്ത് ഇവിടെ ഭയങ്കര ചൂടും പൊടിക്കാറ്റും ഒക്കെയാണ് ഉള്ളത്. സോ നൈറ്റ് ആകുമ്പോൾ ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ സമയത്താണ് ഇവിടെ ആളുകൾ പൊതുവേ പുറത്തിറങ്ങുന്നത്. അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ ടാക്സി വന്നു. വഴി നീളെ ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഫുൾ അറബി ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവഴി രാത്രി വരുമ്പോൾ നമ്മൾ വിചാരിക്കും പകൽ കണ്ട സ്ഥലങ്ങൾ തന്നെയാണോ ഇതെന്ന്. കാരണം രാത്രി അത്രയും ഭംഗിയായിരിക്കും. സോ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. സോ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ നിറയെ ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആണ് ഉള്ളത്. നല്ല അറേബ്യൻ സ്റ്റൈലിലുള്ള അടിപൊളി പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ വാങ്ങിക്കാൻ തോന്നും, പക്ഷെ വാങ്ങിച്ചിട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. മെയിനായിട്ട് കുക്കർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെന്ന് ചോദിക്കാൻ അവിടെ ആരെയും കാണുന്നുമില്ല. ഞങ്ങളിങ്ങനെ തപ്പി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ഹാങ്ങറും ഒരു ഡിഷ് വാഷൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ദാ ഈ കാണുന്നതൊക്കെ കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയി. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നിറയെ ഹാൻഡ് ബാഗ്സ് ആട്ടോ കാണുന്നത്. പിന്നെ നെക്സ്റ്റ് സെക്ഷൻ എന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് സെക്ഷനാണ്, ചെരുപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. ചെരുപ്പ് റേറ്റൊക്കെ നോക്കുമ്പോൾ ഒരു 11 റിയാലാണ് ഇവിടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഇവിടെ കളക്ഷൻസ് പൊതുവെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ വാങ്ങിക്കാൻ പോയി. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഡ്രൈവർക്ക് നമ്മളെ വെയിറ്റ് ചെയ്യാൻ ഒട്ടും സമയമില്ലായിരുന്നു. അപ്പം തിരക്ക് പിടിച്ചാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഈ കാണുന്നതൊക്കെ ഫ്രോസൺ ഐറ്റംസ് ആണ്. അതിൽ നിന്നൊരു പ്രോൺസിൻ്റെ പാക്ക് എടുത്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു, ജ്യൂസസ് വാങ്ങിച്ചു.
സോ ഗൈസ്, അപ്പോൾ കുറച്ചധികം സമയം വൈകിട്ടാണെങ്കിൽ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഒരു മുത്തബക്കും ഒരു ബ്രോസ്റ്റും പിന്നെ ഒരു ടോർട്ടില റാപ്പും ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching.